Welcome to Life Settled, the ultimate job searching channel. പ്രതിരോധ വകുപ്പിന് കീഴിൽ ഇന്ത്യൻ എയർഫോഴ്സിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. ഇന്ത്യൻ എയർഫോഴ്സ് ഇപ്പോൾ അഗ്നിവീർ വഴി തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം പ്ലസ് ടു യോഗ്യത ഉള്ളവർക്ക് ഇന്ത്യൻ എയർഫോഴ്സിൽ അഗ്നിവീർ വായു തസ്തികയിൽ മൊത്തം രണ്ടായിരത്തി അഞ്ഞൂറ് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈൻ ആയി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ പ്രതിരോധ വകുപ്പിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈൻ ആയി ഇരുപത് ഇരുപത്തിനാല് ജൂലൈ എട്ട് മുതൽ ഇരുപത് ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയെട്ട് വരെ അപേക്ഷിക്കാം. പ്രതിരോധ വകുപ്പിന് കീഴിൽ ഇന്ത്യൻ എയർഫോഴ്സിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. ഈ ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത പ്ലസ് ടു ആണ്. ഒഴിവുകളുടെ എണ്ണം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറാണ്. മുപ്പതിനായിരം രൂപയാണ് സാലറി വരുന്നത്. ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പ്രായപരിധി ഇരുപത്തി ഒന്ന് വയസ്സാണ്. അഞ്ഞൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. ജൂലൈ ഇരുപത്തിയെട്ട് വരെ ഓൺലൈൻ വഴി അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട ലിങ്ക് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നൽകിയിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഞങ്ങൾ സഹായിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ ഒഴിവുകൾ വേഗത്തിൽ അറിയുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി നോക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യൂ. Thank you.